ഹായ് ഫ്രണ്ട്സ്, ഈ കഴിഞ്ഞ തിരുവനന്തപുരം LDCയിലെ ഒരു പ്രധാന ചോദ്യം മഴ മുന്നറിയിപ്പുകളെ പറ്റിയായിരുന്നു. Red, orange, yellow, green അലർട്ടുകളെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഈ ചോദ്യം എല്ലാവർക്കും കൺഫ്യൂഷൻ ജനിപ്പിക്കുന്നതായിരുന്നു. നമുക്ക് ആ ചോദ്യം ഏതെന്നൊന്ന് നോക്കിയാലോ. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന ഏത് എന്നായിരുന്നു ചോദ്യം. നമുക്ക് മുന്നറിയിപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയതിന് ശേഷം ഉത്തരത്തിലോട്ട് വരാം. അതിതീവ്ര മഴ Red alert. 24 മണിക്കൂറിനിടെ 20 സെന്റിമീറ്റർ കൂടുതൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ ആ സ്ഥലത്ത് Red അലർട്ട് പ്രഖ്യാപിക്കും. തീവ്ര മഴ orange അലർട്ട്. 24 മണിക്കൂറിനിടെ 12 മുതൽ 20 സെന്റിമീറ്റർ ഇടയിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ orange അലർട്ട് പ്രഖ്യാപിക്കും. ശക്തമായ മഴ yellow alert. 24 മണിക്കൂറിനിടെ 7 മുതൽ 12 സെന്റിമീറ്റർ ഇടയിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ yellow അലർട്ട് പ്രഖ്യാപിക്കുന്നതാണ്. Green alert സാധാരണ കാലാവസ്ഥ, ചെറിയ ചാറ്റൽ മഴ പ്രതീക്ഷിക്കാം. വൈറ്റ് അലർട്ട് നല്ല തെളിഞ്ഞ കാലാവസ്ഥ, പ്രത്യേകിച്ച് മുന്നറിയിപ്പൊന്നും തന്നെ ഇല്ല. ഇനി നമുക്കൊന്നും കൂടി ചോദ്യം നോക്കാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന ഏതാണ്? 1. വെള്ള നിറം മുന്നറിയിപ്പില്ല എന്നും മഴയില്ല എന്നും സൂചിപ്പിക്കുന്നു. അത് ശരിയാണ്. പച്ച നിറം മുന്നറിയിപ്പുണ്ടെന്നും വലിയ തോതിൽ മഴ ഉണ്ടെന്നും സൂചിപ്പിക്കുന്നു. തെറ്റാണ്. പച്ച നിറം ചെറിയ ചാറ്റൽ മഴയെ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. മഞ്ഞ നിറം നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക, ശക്തമായ മഴ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. ശരിയാണ്. മഞ്ഞ നിറം ശക്തമായ മഴ ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ്. ഓറഞ്ച് നിറം ജാഗ്രത പാലിക്കേണ്ടെന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല എന്നും സൂചിപ്പിക്കുന്നു. അത് തെറ്റാണ്. ഓറഞ്ച് നിറം തീവ്ര മഴ ഉണ്ട് എന്നുള്ളതിന് പ്രഖ്യാപിക്കുന്ന അലർട്ടാണ്. അതുകൊണ്ട് 2ഉം 4ഉം തെറ്റാണ്. എന്നാൽ 1ഉം 3ഉം ശരിയാണ്. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ശരി. 1ഉം 3ഉം ശരി. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.